യോ, ജേഴ്സി ഉണ്ടോ? ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഒരാളുടെ ജേഴ്സിയാണ്.
രാവിലെ വിളിച്ചപ്പോൾ പറഞ്ഞ് ഇന്ന് സെലക്ഷൻ ഇല്ല, ലിസ്റ്റിൽ എൻ്റെ പേരില്ല അച്ഛാ, പൊക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ വൈകുന്നേരം ആയപ്പോണ്ട് സെലക്ഷനായി, പിന്നെ ക്യാപ്റ്റനായി തെരഞ്ഞെടുത്തു.
ആ ആ
ഞങ്ങൾ അറിയില്ലായിരുന്നു പ്രാക്ടീസിനൊന്നും പോകുന്നേ. ശനിയും ഞായറും ട്യൂഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാ ഞങ്ങളടുത്ത് പോവുക.
ആ ആ
ഞങ്ങൾ വിടൂലെന്ന് വിചാരിച്ചിട്ട്. കുഞ്ഞായിരുന്നു അന്നേരം, ഇച്ചിരിയേ ഉള്ളൂ, ഭക്ഷണമൊന്നും കഴിക്കില്ല, അങ്ങനെ ഒരു ഇച്ചിരിയേ ഉള്ളൂ ആള്.
ആ ആ ആ ആ
ഒരാരോഗ്യമില്ല. ഞങ്ങളെ MLA വന്നു, മന്ത്രിമാരൊക്കെ വന്നു.
ആ ആ
അപ്പൊ അവര് പറഞ്ഞ് പെട്ടെന്ന് ഈ വഴിയൊക്കെ റെഡിയാക്കി തരാന്ന് പറഞ്ഞു. ആ പറഞ്ഞു പോയത് തന്നെ ഇതുവരെ ഒന്നും.
അവള് ഇങ്ങനെ കളിച്ച് അവൾക്കൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച്.
ആ ആ ആ പ്രാർത്ഥിച്ചപ്പോ അത് പ്രാർത്ഥന കേട്ടോ?
കേട്ടിട്ടുണ്ടാവും.
ഞങ്ങളെ കുടുംബക്ഷേത്രത്തായിരുന്നു ഞാൻ അന്നേരത്ത്, ഇവിടെ അടുത്ത് തന്നെ.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞ അവരോട്, നിങ്ങളെ മക്കളാണ്, അവരെ നിങ്ങൾ സങ്കടപ്പെടുത്തരുത്.
അമ്മച്ചി ചെറുതിലെ മിന്നുവിന് വഴക്ക് പറഞ്ഞിട്ടുണ്ടോ കളിക്കാൻ പോയതിന്?
ആ കളിക്കുമ്പോ രാത്രി ആകുമ്പോ ചീത്ത പറയും. ഞാൻ ഓള് ചൊടിക്കും,
വഴക്കൊക്കെ പറയുമ്പോ ചൊടിക്കും. ആ, എന്നിട്ട് എങ്ങനെ മുഖം വെച്ചോണ്ടിരിക്കും?
മുഖം വീർത്തിരിക്കും, മിണ്ടൂല എന്നോട് ഇങ്ങനെ.
എങ്ങനെ കാണിച്ചേ? കുടുംബശ്രീയിലൊക്കെ ചെല്ലുമ്പോ ചോദിക്കുമായിരുന്നോ മോള് കളിക്കാൻ പോയിട്ട് എന്തായി?
ചോദിക്കാൻ പെൺകുട്ടികളാണ് പുറത്ത് വിടരുത് എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ഒരു സമുദായത്തിന്റെ. പുറത്ത് പോയി കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം അകത്ത് കയറാന്.
അകത്ത് കേറാൻ തന്നെ.
അകത്ത് കയറാന്.
അപ്പൊ ഇതേപോലെ കുറെ മിന്നുമണികൾ ഉയർന്നു വരട്ടെ.
ഓ യോ, ജേഴ്സി ഉണ്ടോ? ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഒരാളുടെ ജേഴ്സിയാണ് കണ്ടോ? നമ്മുടെ സ്വന്തം മിന്നുവിന്റെ ജേഴ്സിയാണിത്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിലെ ക്യാപ്റ്റനായി മാറിയ വയനാടിന്റെ സ്വന്തം മുത്ത്. ഞാനിപ്പോ മിന്നുവിന്റെ വീട്ടിലാണുള്ളത്. മിന്നുവിന്റെ അച്ഛൻ വരുന്നുണ്ട്. ഞാൻ അമ്മയോട് ചോദിച്ചപ്പോ പറഞ്ഞത് പുല്ല് പറിക്കാൻ പോയെന്നാണ്. പുല്ലൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് അച്ഛനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. അച്ഛാ ഹായ്. ബാ. അച്ഛന്റെ പേര്?
മണി.
മണി. ആ, അമ്മയുടെ പേര് വസന്ത.
വസന്ത.
മണി, വസന്ത, മിന്നുമണി. ആ, അത് തന്നെ മിന്നുമണി, അതിലെ മണി അല്ലേ?
ആ
ഓക്കെ അച്ഛാ, ഞാനേ സത്യത്തില് ക്രിക്കറ്റ് ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞപ്പോ ഞാൻ മോൾക്ക് മെസ്സേജ് ഇട്ടിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി ക്യാപ്റ്റനായിട്ട് അംഗീകരിച്ചപ്പോ. നിങ്ങൾ ടിവിയിൽ കളി കണ്ടായിരുന്നോ?
ആ കണ്ടായിരുന്നു.
ഇവിടെ നമ്മുടെ വീട്ടിലെ ടിവിയിലാണോ കളി കണ്ടേ?
ആ ആ അതെ, ഭയങ്കര സന്തോഷം തോന്നി.
അപ്പൊ എന്നാ തോന്നി? മോള് ബാറ്റ് ചെയ്യുമ്പോ പ്രാർത്ഥിച്ചോ?
തീർച്ചയായും നല്ല പ്രാർത്ഥിച്ച്.
ഇപ്പം ഇതൊരു നമ്മളെ പോലെ സാധാരണ വീട്ടിൽ നിന്നാണ് മിന്നു വന്നേക്കുന്നത്.
അതെ
അതില് അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടെന്ന് ഞാൻ ഒരുപാട് അടുത്ത് ഞാൻ വായിച്ച്. അപ്പം ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇപ്പൊ ഞാൻ വന്നത് തന്നെ ഒരുപാട് ദൂരെ.
അതെ.
ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു റോഡൊക്കെ ആയത് അല്ലേ? പണ്ട് ഇടവഴിയായിരുന്നു.
ആ ഇടവഴി ഇടവഴി.
അപ്പൊ മിന്നു ഒത്തിരിയും കിലോമീറ്റർ ദൂരെ എന്നൊക്കെയാണ് കളിക്കാനൊക്കെ പോയത്. ഇപ്പം ആദ്യം മിന്നുവിന് അച്ഛൻ കളിക്കാൻ പോകുന്ന ഇഷ്ടമേ അല്ലായിരുന്നോ?
ഇഷ്ടമല്ലായിരുന്നു.
അതെന്താ?
അതെന്താന്ന് വെച്ചാ ഒരു പെൺകുട്ടി ഇവിടുന്ന് ഒറ്റയ്ക്ക് അവള് മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ ആൺകുട്ടികളെ കൂടത്താണ് പോയി കളിക്കുന്നത്, വേറെ പെൺകുട്ടികളൊന്നുമില്ല അവളെ കൂടെ.
ആ ആ അതുകൊണ്ടാണോ?
അതുകൊണ്ടൊരു വിഷമം.
ഈ നമ്മളുടെ ഈ നാട്ടുകാർ അല്ലെങ്കിൽ നമ്മുടെ സമുദായക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഒരു കൾച്ചർ വെച്ചിട്ട് പെണ്ണുങ്ങളെ അങ്ങനെ പുറത്ത് വിടരുത് എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു അല്ലേ?
ഞങ്ങളെ സമുദായത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ, നിങ്ങളുടെ സമുദായം?
നമ്മുടെ കുറിച്ചർ സമുദായം എന്ന് പറയും.
കുറിച്ചറ്
ആ, കുറച്ച് സമുദായം.
അപ്പൊ ഞമ്മളെ പണ്ടൊന്നും ഈ പറഞ്ഞ പോലെ പുറത്തേക്കൊന്നും
ആ
പെൺകുട്ടികളെ പുറത്ത്.
അങ്ങനെ വിടൂല.
ആ അന്നേരം ഇപ്പൊ സ്കൂളിലൊന്നും വിടാനൊക്കെ ഭയങ്കര പാടായിരുന്നോ?
ആ പാടായിരുന്നു. ഞാനൊക്കെ എന്ന് പറഞ്ഞാ ഒത്തിരി ദൂരം നടന്നു പോയിട്ടാണ് സ്കൂളിലൊക്കെ പോയിരുന്നത്.
ആ ആ ആ അതുകൊണ്ട് ഇങ്ങനെ വീട്ടിൽ നിന്ന് അങ്ങനെ പെൺകുട്ടികളെ വെളിയിലേക്ക് വിടത്തില്ല.
പിന്നെ ആ വെളിയിലേക്ക് വിടൂല, ഹോസ്റ്റലിൽ വിടൂല, അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ഒരു സമുദായത്തിന്റെ.
ആ ആ ആ
പുറത്ത് പോയി കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം അകത്ത് കയറാന്.
അകത്ത് കേറാൻ തന്നെ.
ആ അകത്ത് കയറാന് അങ്ങനെയൊക്കെ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മിന്നു ഇപ്പൊ ഇങ്ങനെ കളിക്കാൻ പോയി, അപ്പം വീട്ടിൽ നിന്നും നാട്ടുകാരിൽ വീട്ടിൽ നിന്ന് സ്വന്തക്കാരിൽ നിന്നൊക്കെ വഴക്കൊക്കെ കിട്ടിയിരുന്നോ മകളെ?
ആ കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ മകളെ പെൺകുട്ടികളാണ് പുറത്ത് വിടരുത്
ആ
ആ
എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ഇപ്പൊ ഈ ഒരു നിലയിൽ എത്തിക്കുമ്പോ എല്ലാരും ഭയങ്കര സപ്പോർട്ടാണ്. നാട്ടുകാരും വീട്ടുകാരും എല്ലാരും നല്ല സപ്പോർട്ടാണ്, സന്തോഷാണ്.
കാരണം ഇപ്പൊ ഒരു ജംഗ്ഷൻ തന്നെ minnu mani junction
അറി
ആ
എന്നാണ്. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. അന്ന് നിങ്ങൾ പക്ഷെ ഒരുപാട് കരഞ്ഞോ?
ആ കരഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് അവളിവിടെ വയലിലായിരുന്നു, ആൺകുട്ടികൾ കൂടെയായിരുന്നു കളിച്ചിരുന്നത്.
ഈ വഴിയില്ലോ നമ്മുടെ പുറകിൽ
ആ ഈ വയലില്.
ആ ഈ വയലിലായിരുന്നു കളിച്ചിരുന്നത്, ആൺകുട്ടികൾ കൂടെയായിരുന്നു കളി.
ആ നമ്മുടെ ആൺകുട്ടികൾ തന്നെ.
ആ
ആ അവരുടെ
അതായത് നമ്മുടെ ആൺകുട്ടികളെന്ന് ഞാൻ ചോദിക്കാൻ കാരണം ഇതൊരു ട്രൈബൽ ഏരിയ
ആ ട്രൈബൽ
ആ ആ ആ
ആണ്, ഇതൊരു സെറ്റിൽമെന്റ് ആണ്.
ഏരിയ. ആ
ആ
ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം നമ്മുടെ ആൺകുട്ടികൾ എന്നല്ല, ഇവിടുത്തെ ട്രൈബൽ
ആ
ഞാൻ ട്രൈബൽ
സെറ്റിൽമെന്റില്
ആ
സെറ്റ്. ആ തന്നെ.
അപ്പൊ തന്നെ നമ്മുടെ കുട്ടികളായിരിക്കുമല്ലോ കൂടുതൽ. അപ്പൊ അവരുടെ കൂടെ ഇവിടെ
ആ കളിച്ചത്
ആ അപ്പൊ കൊറേ പേരുണ്ട് ആൺകുട്ടികൾ, അവരുടെ കൂടെ ഇവള് ഒരാള് മാത്രം.
കളിച്ചോണ്ടിരിക്കുന്നത്. ആ ആ പെങ്കൊച്ച്.
ആ പെൺകൊച്ച്.
ആ
അങ്ങനെ വയലില് കളിച്ച് കളിച്ചാണ് അവള് നമ്മളെ മാനന്തവാടി ഹൈസ്കൂളിൽ പഠിക്കുമ്പോ പിന്നെ ഇങ്ങനെ ക്രിക്കറ്റില് സെലക്ഷൻ ആയി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അറിയില്ലായിരുന്നു പ്രാക്ടീസിനൊന്നും പോകുന്നേ.
ആ ആ ആ ഉം.
ശനിയും ഞായറും ട്യൂഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാ ഞങ്ങളടുത്ത് പോവുക, ഞങ്ങൾ വിടൂലെന്ന് വിചാരിച്ചിട്ട്.
ആ ആ ആ ആ
അങ്ങനെ പോയി പിന്നെ ജില്ലാ ടീമിലോട്ട് സെലക്ഷൻ കിട്ടി.
ഉം.
അവിടുന്ന് കേരള ടീമിന്റെ ഒരു സെലക്ഷൻ ഉണ്ട്, അതിന് പോകാൻ നേരത്താണ് ഇങ്ങനെ ബസ്
ആ
ഞങ്ങളറിയുന്നു.
കയറ്റി വിടാൻ വേണ്ടിയിട്ട് മാനന്തവാടി സ്റ്റാൻഡിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഇനി ക്രിക്കറ്റിലോട്ടാണ് അവള് ഈ ശനി ഞായർ പോകുന്നതെന്നൊക്കെ അറിയുന്നത്.
ആ പോന്നെ. അല്ല, അതിലവിടെ നിൽക്കട്ടെ, ഒരു കാര്യമുണ്ട് അച്ഛനോട് ചോദിക്കാതെ. ഇപ്പം മിന്നു ആദ്യം പറഞ്ഞു ക്രിക്കറ്റ് കളി ശനി ഞായറും ട്യൂഷന് പോവാന്ന് പറഞ്ഞു പോയി.
ആ
എന്നിട്ട് ക്രിക്കറ്റ് ടീമിലേക്ക് സെലക്ഷൻ കിട്ടി. ക്രിക്കറ്റ് ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞപ്പോ അത് എന്താണെന്നറിയായിരുന്നോ?
ഇല്ല, അറിയില്ല, ക്രിക്കറ്റിനെ പറ്റി അറിയില്ല.
ക്രിക്കറ്റ് ഇപ്പൊ അറിയാലോ അച്ഛനറിയാം, ഇപ്പൊ കൃത്യമായിട്ട് അറിയാം അറിയാം.
ഇപ്പൊ അറിയാ. അറിയാ.
മിന്നുവിനെ കൊണ്ട് ബസ് കയറ്റി വിടാൻ നേരത്താണ് അറിയുന്നത് മിന്നു ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നെന്ന്. അവിടെ വെച്ച് മാനന്തവാടി ബസ് സ്റ്റാൻഡ് വെച്ചിട്ട് പോണ്ടെന്ന് പറഞ്ഞോ?
ഇല്ല.
അതെന്നെ പറയാത്ത.
ഇതെല്ലാരും ഒരുങ്ങി വന്ന് നിക്കുന്ന സമയാണല്ലോ, അന്നേരം നമുക്കതൊന്നും പറയാൻ പറ്റില്ല.
ആ ആ ആ അത് പിണങ്ങിയോ നിങ്ങൾ അന്ന്?
പിന്നെ നമ്മള് പോയി സെലക്ഷൻ. ഇല്ല
ഇല്ലില്ല ഇല്ല,
ആ വഴക്ക് പറഞ്ഞോ?
വഴക്കൊന്നും അങ്ങനെ പറഞ്ഞില്ല.
പക്ഷെ എന്തോ ഒരു വിഷമല്ലേ?
ആ വിഷമുണ്ട്.
ആ വിഷമമുണ്ട്,
എന്ന് വെച്ചാ കുഞ്ഞായിരുന്നു അന്നേരം, ഇച്ചിരിയേ ഉള്ളൂ, ഭക്ഷണമൊന്നും കഴിക്കില്ല, അങ്ങനെ ഒരു ഇച്ചിരിയേ ഉള്ളൂ ആള്.
ആ ആ ആ ആ
ഒരാരോഗ്യമില്ല
ആ
ആ അങ്ങനെ ഒരു കൊച്ചായിരുന്നു.
ആ ആ
അതുകൊണ്ട് പിന്നെ സെലക്ഷന് പോയി, കോട്ടയത്ത് വെച്ചായിരുന്നു സെലക്ഷൻ നടന്നെ.
ആ
പിന്നെ അതില് സെലക്ഷൻ കിട്ടി.
ഉം
പിന്നെ തൊടുപുഴ അക്കാഡമി കൊണ്ടുവിടണം എന്ന് പറഞ്ഞു.
ആ
പിന്നെ ഞങ്ങൾ അന്നേരം ഞമ്മക്ക് തീരെ സാമ്പത്തിക ഇതൊന്നും ഇല്ല. പിന്നെ അവരുടെ അടുത്തുനിന്നൊക്കെ നമ്മളെ കുടുംബക്കാരുടെ അടുത്തുനിന്നൊക്കെ പിന്നെ കുടുംബശ്രീ ഉണ്ടായിരുന്നു, അതിൽ നിന്നും ഒക്കെ വാങ്ങിച്ചിട്ട് അവളെ
ഓ ആ ആ
കാര്യങ്ങൾ.
വിട്ടായിരുന്നു.
ആ വീട്ടിൽ നിന്ന്. ആ അമ്മ കുടുംബശ്രീയുടെ കാര്യം പറയുമ്പോഴേ, അപ്പൊ പണ്ട് മിന്നു കളിക്കാനൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേ കുടുംബശ്രീയിലൊക്കെ ചെല്ലുമ്പോ ചോദിക്കുമായിരുന്നോ മോള് കളിക്കാൻ പോയിട്ട് എന്തായി?
ആ അവിടെ ആ ചോദിക്കാൻ
അത് കളിയാക്കുന്ന
ആ
ആ
രീതിയിലാണോ ചോദിക്കുന്നത് അതോ?
ഇല്ല ഇല്ല, കളിയാക്കുന്ന രീതിയിലൊന്നും അല്ല. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടായിരുന്നു അന്നേരം ക്രിക്കറ്റ് എന്ന് പറഞ്ഞാല്.
ആ ആ
പിന്നെ പെൺകുട്ടികളും കൂടെ ആവുമ്പോ അവർക്കൊരു ആ സന്തോഷം കൂടി ഉണ്ട്.
അവർക്കും ഒരു സന്തോഷം. ഇപ്പൊ അമ്മ കുടുംബശ്രീ പോകുമ്പോ എങ്ങനെയുണ്ട്?
ഇപ്പൊ
സാറാണല്ലേ? അപ്പൊ എല്ലാരും ഇപ്പൊ ചോദിക്കത്തില്ലേ മിന്നു വീട്ടിൽ വന്നോ വീട്ടിൽ വന്നോ?
ആ ആ ചോദിക്കും.
എല്ലാരും അച്ഛനോട് വഴിയിലേക്കൊക്കെ ഇറങ്ങുമ്പോ ചോദിക്കത്തില്ലേ? ആ സെലിബ്രിറ്റീസ് എല്ലാരും അറിയൂടാ.
എല്ലാരും അറിയപ്പെട്ട് നമ്മളെ.
പിന്നെ അത് വലിയ കാര്യല്ലേ നമ്മളുടെ.
പിന്നെന്താ, നമ്മളെ ഈ ഏരിയ, നമ്മളെ ഈ നാട് തന്നെ അറിയപ്പെട്ടു ഇപ്പൊ എല്ലാവർക്കും.
പിന്നെ നിങ്ങളുടെ ഈ നാടിന്റെ ഒരു പേര് ഇങ്ങോട്ട് പോന്നപ്പോ ഞാൻ ആ ഒരു പേര് വായിച്ചിരുന്നൊരു എന്താ അല്ല ഇവിടുന്ന് ഒരു ജംഗ്ഷൻ, ആ ചോയിമൂല.
ആ ജംഗ്ഷൻ ചോയിമൂല.
ചോയിമൂല ഇപ്പൊ മിന്നുവിന്റെ സ്വന്തമായല്ലേ? മിന്നു സ്വന്തമാക്കി അല്ലേ? നമ്മുടെ ഇന്ത്യൻ ടീമിലേക്ക് മിന്നുമണീനെ ക്യാപ്റ്റനായിട്ട് തെരഞ്ഞെടുത്തു. അത് TV കൂടെയാണ് അറിഞ്ഞേ, ഫോണിൽ മിന്നു വിളിച്ചാണ് അറിഞ്ഞത്? എങ്ങനെ അറിഞ്ഞേ?
മിന്നു വിളിച്ച്
വിളിച്ചായിരുന്നു.
മിന്നു വിളിച്ചു. എന്നെ ആദ്യം പറഞ്ഞേ? അമ്മേനെ അച്ഛൻ ആരെ ഫോൺ വിളിച്ചേ?
എന്നെ
എന്നെ വിളിച്ചിട്ട് എന്നാ പറഞ്ഞേ?
രാവിലെ വിളിച്ചപ്പോ പറഞ്ഞ് ഇന്ന് സെലക്ഷൻ ഇല്ല, ലിസ്റ്റിൽ എൻ്റെ പേരില്ല അച്ഛ, പൊക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ ആ അച്ചോടാ അങ്ങനെ
അപ്പൊ ഞാൻ പറഞ്ഞ് സങ്കടമൊന്നും പെടണ്ട, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ
പിന്നെ വൈകുന്നേരം ആയപ്പോണ്ട് സെലക്ഷനായി, പിന്നെ ക്യാപ്റ്റനായി തെരഞ്ഞെടുത്തു.
ആ അച്ചടാ, എന്ത് സന്തോഷല്ലേ. അയ്യോ. അപ്പൊ മോള് രാവിലെ കരഞ്ഞ് വിഷമിച്ചു എന്നൊക്കെ തോന്നിയല്ലേ?
ഞങ്ങളെ കുടുംബക്ഷേത്രത്തായിരുന്നു ഞാൻ അന്നേരത്ത്, ഇവിടെ അടുത്ത് തന്നെ.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞ അവരോട്, നിങ്ങളെ മക്കളാണ്, അവരെ നിങ്ങൾ സങ്കടപ്പെടുത്തരുത് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു അവിടെ.
അപ്പൊ കാരണന്മാര് വിളി കേട്ട് നമ്മുടെ ദൈവം.
ആ കേട്ടു. വൈകുന്നേരം ആകുമ്പത്തേന് അതിന്റെ സന്തോഷം കിട്ടി.
അപ്പൊ മോക്ക് കിട്ടാത്തതിലല്ല വിഷമം, മോള് സങ്കടപ്പെടുന്നതിലായിരുന്നല്ലേ വിഷമം.
അതെ,
കാരണം അത്രയും ആഗ്രഹിച്ച് വിട്ടിട്ട് അപ്പൊ ടീം ക്യാപ്റ്റനായി വിളിച്ചു പറഞ്ഞു. അപ്പൊ ആദ്യം നന്ദി പറഞ്ഞോ അമ്പലത്തിലേക്ക് വിളിച്ചു?
ആ അവിടെ തന്നെ ഞാനുള്ളത് അന്നേരത്ത്.
അന്നേരം കരഞ്ഞോ?
അപ്പൊ തന്നെ നന്ദി പറഞ്ഞു, ഒരു കരഞ്ഞു
ചങ്ക് പൊട്ടി കരഞ്ഞല്ലേ? മിന്നുമണി എപ്പോഴെങ്കിലും കരഞ്ഞിട്ടുണ്ടോ ഇതിന്റെ പേരില്?
T20-യില് കരഞ്ഞിട്ടുണ്ട് ഒരുപാട്. പിന്നെ നമ്മളിവിടെ ഈ ഇന്ത്യന്റെ സെലക്ഷൻ കിട്ടിയായിരുന്നു.
ആ
അന്നേരം സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ഒരു സ്വീകരണ പരിപാടി ഉണ്ടായിരുന്നു.
ആ
അതില് നല്ലപോലെ ഇമോഷണൽ ആയിട്ടുണ്ട്.
കരഞ്ഞു.
എന്താ പറഞ്ഞേ കരഞ്ഞേ?
കരഞ്ഞെന്ന് വെച്ചാല് എന്താ പറയാ, ഇത്രയും ഉയരത്തിലെത്തിയതിന്റെ ഒരു സന്തോഷം ആ
സന്തോഷം, സന്തോഷ കണ്ണീരാണ്.
സന്തോഷം.
സന്തോഷം കൊണ്ട്.
മിന്നുവിനെ ടീം ക്യാപ്റ്റനായി എന്ന് തെരഞ്ഞെടുത്തപ്പോ എനിക്ക് തോന്നുന്നു മൊത്തം ഈ കേരളം മൊത്തം അതങ്ങ് സെലിബ്രേറ്റ് ചെയ്യുക ചെയ്തേ. കാരണം മന്ത്രിമാരടക്കം ഫോട്ടോ ഷെയർ ചെയ്തു.
അതെ അതെ
അതായത് അതായത് നമ്മുടെ വീട്ടിലെ കുഞ്ഞ്, നമ്മുടെ വീട്ടിലെ കുഞ്ഞെന്നുള്ള ഒരു സന്തോഷത്തിലായിരുന്നു ഞാനടക്കം.
അതെ അതെ.
ഭയങ്കര ഫീൽ, എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെ.
ആ
അപ്പൊ അങ്ങനെ ഒരു സന്തോഷം നമുക്കും ഉണ്ട്. ഇതിനുശേഷം ഇപ്പൊ ഈ വീട്ടിലേക്ക് വഴിയില്ല.
വഴിയില്ല.
അപ്പൊ എന്തെങ്കിലും ആരെങ്കിലും വന്നിരുന്നോ?
ആ വന്നിരുന്നു.
ആ
ഞങ്ങളെ MLA വന്നു, മന്ത്രിമാരൊക്കെ വന്നു.
ആ ആ
അപ്പൊ അവര് പറഞ്ഞ് പെട്ടെന്ന് ഈ വഴിയൊക്കെ റെഡിയാക്കി തരാന്ന് പറഞ്ഞു. ആ പറഞ്ഞു പോയത് തന്നെ, ഇതുവരെ ഒന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഒന്നും ഒന്നും ആയിട്ടില്ല. ഇപ്പൊ അവക്കൊരു സ്കൂട്ടി ഉണ്ട്.
ആവുമായിരിക്കും.
ആ കേറ്റാൻ പറ്റുന്നു.
അത് അങ്ങോട്ട് പിന്നെ കയറ്റി ഇറക്കാനൊക്കെ പാടാ.
ആ മഴ പെയ്താൽ കയറ്റാൻ ഭയങ്കര പാടാ.
ആ
നമ്മളിപ്പോ തള്ളി കയറ്റിട്ട് നേരെ കൊണ്ടുപോയിട്ടാണ് പോയിരിക്കുന്നെ.
അച്ഛാ, അത് വന്നപ്പോ ഓർത്തെ ഞാൻ വായിച്ചതേ, തള്ളിക്കയറ്റിയാണ് മേളിലേക്ക് കൊണ്ടുവന്നത് അല്ലേ?
ആ കൊണ്ടുപോയി.
ഞാൻ വായിച്ചൊരു കാര്യമുണ്ട്, മിന്നുവിനെ ആദ്യമായിട്ട് ലേലത്തിലെടുത്തപ്പോ അത്രയും രൂപ ഒന്നിച്ച് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു.
ഇല്ല
അച്ഛനും അമ്മയും കണ്ടിട്ടില്ല.
ഇല്ല,
ആ ക്യാഷ് നിങ്ങൾക്ക് കൊണ്ടുവന്ന അക്കൗണ്ടിൽ വന്നപ്പോ മിന്നുവിനോട് എന്താ പറഞ്ഞേ? ഇതും കൊണ്ട് എന്ത് ചെയ്യാനാ പറഞ്ഞേ?
എന്ത് ചെയ്യാന്ന് പറഞ്ഞ ഞങ്ങള് അതില് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ആ
ഒക്കെ അവക്ക് വിട്ടുകൊടുത്തു.
അവളുടെ
അവള്
ആ
പിന്നെ അവള് കുറച്ചു പേർക്കായിട്ട് പിന്നെ വയ്യാതെ ഇരിക്കുന്നവർക്ക്
ആ ആ
എല്ലാം സഹായിച്ചു.
കുറച്ച് സഹായങ്ങൾ ചെയ്തു.
സഹായിച്ചോ?
ആ
ആരെയാണ്? അതായത് അവൾക്ക് അറിയുന്നവരാണോ?
അറിയുന്നവര് നമ്മളെ ഒരു കുടുംബക്കാര് തന്നെയാണ്.
ആ ആ അവരെയൊക്കെ സഹായിച്ചു.
ആ സഹായിച്ചു.
ആ അവര് സഹായിച്ച്.
സ്വന്തമായിട്ടൊന്നും പുള്ളി എടുത്തില്ല, എല്ലാം നമ്മൾ
ഇല്ല, അങ്ങനെയൊന്നും ചെയ്തില്ല. പിന്നെ നമ്മളെ അമ്പലത്തിന് വേണ്ടിയിട്ട് 1 ലക്ഷം രൂപ ഒരു അമ്പലത്തിന്റെ ചുറ്റുമതിലിന് വേണ്ടിയിട്ട് കൊടുത്തിരുന്നു.
ആ ആ കൊടുത്തിരുന്നു.
ആ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത്.
ആ ചെയ്തിരുന്നു. അപ്പൊ മിന്നുവിന്റെ അനിയത്തി എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അവള് degree first year.
Degree first year. പക്ഷെ അനിയത്തി എങ്ങനെയാണ്, ഏത് പാതയിലാണ്? ക്രിക്കറ്റ് തന്നെയാണോ?
ഇല്ലില്ല.
ഇല്ല, അവര്
ആ
അതപ്പ അവള് ഇതിന്റെ ഇടയ്ക്ക് പിന്നെ ഇന്ത്യന്റെ എ ടീമിന്റെ ക്യാപ്റ്റൻ ആയപ്പോ പറഞ്ഞിരുന്നു, അവരടുത്ത് ഇതേപോലെ ചോദിച്ചപ്പോ അവള് പറഞ്ഞിരുന്നു അനിയത്തിക്ക് അതിലോട്ടൊന്നും ഇല്ല, അനിയത്തി എന്റെ കളിയോറും കാണാറില്ല. ആ ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പേപ്പറിലുണ്ട് ഇത്.
പിന്നെ ഇവിടെ ഒരു കൊച്ചുണ്ട്, അവളുടെ അമ്മാവന്റെ മോളായിട്ട് വരും.
ആ ആ
അവളിപ്പോ പിന്നെ ജില്ലാ ടീമിലോട്ട് വന്നിട്ടുണ്ട് ഇപ്പൊ.
ഓ ആ അപ്പൊ അച്ഛനും അമ്മയ്ക്കും ഈ ആളുകളോട് അല്ലെങ്കിൽ ഇത് കാണുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ആ
കാരണം പെൺകുട്ടിയാണ്, വീട്ടിൽ അടച്ചു വെക്കരുത്, അല്ലെങ്കിൽ അവർക്കൊരു കഴിവുണ്ട്, അവരെങ്ങനെ നാളെ അവർ വഴിയായിരിക്കും നമ്മൾ അറിയപ്പെടുന്നത്.
അതെ അതെ അതെ.
എന്താ പറയാനുള്ളത് നിങ്ങൾക്ക് രണ്ടുപേർക്കും?
കൊറേ പേര് പറഞ്ഞിട്ടുണ്ട് പെൺകുട്ടികളാണ് അങ്ങനെ ഒറ്റയ്ക്ക് വിടരുത് വിടിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഞങ്ങൾക്ക് അവളെ കുറിച്ച് ഒരു ഭയവും ഇല്ല, ഒരു പേടിയില്ല. എവിടെ പോയാലും തിരിച്ച് എത്തിക്കോളും എന്നുള്ളൊരു ധൈര്യം വിശ്വാസമുണ്ട്.
അപ്പൊ ഇതേപോലെ കുറെ മിന്നുമണികൾ ഉയർന്നു വരട്ടെ ആഗ്രഹം.
ഓ
എന്നാലേ എനിക്ക് സന്തോഷമുള്ളൂ.
ഇപ്പൊ നമ്മളെ മാനന്തവാടി തന്നെ സജന എന്ന് പറയുന്ന ഒരു കുട്ടി ഇപ്പൊ IPL-ന്റെ ലേലത്തിൽ കേറിയിട്ടുണ്ട്.
കളിക്കാൻ കേറിയിട്ടുണ്ടല്ലേ?
ആ അത് മിന്നൂന് തുടക്കത്തിലെ ഹൈസ്കൂളിൽ നിന്ന് പ്രാക്ടീസ് കൊടുത്ത കുട്ടിയാണ്.
പ്രാക്ടീസ് കൊടുത്ത്
ഓക്കെ.
ആ
ആദിവാസി വിഭാഗത്തിൽ പെടുന്നു അല്ലെങ്കിൽ നമ്മൾ തഴയപ്പെടുന്നു എന്ന് നമുക്ക് അച്ഛൻ അങ്ങനെ ഒരു തോന്നലുണ്ടോ?
ആ ആ
ഈ സമൂഹത്തിൽ ആദിവാസികൾ എപ്പോഴും പുറന്തള്ളപ്പെടുന്നു എന്നുള്ളൊരു തോന്നലുണ്ടോ?
അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു.
ആ
ആ ഇപ്പൊന്ന് വെച്ചാല് ഈ വയനാട് ജില്ല ഇപ്പൊ അറിയപ്പെട്ടു.
ആ അല്ല, അത് മിന്നു എന്നൊരാളുടെ കഴിവ് കൊണ്ടാണ്,
ആ കഴിവുണ്ട്.
കഴിവുണ്ട്, കഴിവുണ്ട്, അത് തീർച്ചയായിട്ടും കഴിവുകൊണ്ടാണ് ഇവിടം വരെ എത്തിയിരിക്കുന്നത്.
കഴിവ് കൊണ്ട് മിന്നു. ആ അതാ കഴിവ് തന്നെയാണ്.
അവളുടെ ഒരു കഴിവ് തന്നെയാണ്.
പലയിടത്തുനിന്നും അച്ഛനും അമ്മമാരും കുഞ്ഞുങ്ങളെ വിടത്തില്ല, അവർക്ക് പേടിയാണ്. പ്രത്യേകിച്ച് ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ളവർക്ക് പേടിയാണ് കുഞ്ഞുങ്ങളെ.
ആദിവാസി.
പേടിയാണ്.
കാരണം കുഞ്ഞുങ്ങളാണ് അവരുടെ സമ്പാദ്യം.
ആ അതെ അതെ, പേടിയാ.
അവർക്ക് പുറത്തു വിടാനേ പേടിയാ. പെൺകുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും. എനിക്കറിയാം, ഞാൻ ഒരുപാട് ആളുകളെ അങ്ങനെയൊക്കെ അറിയുന്നുണ്ട്.
ആ
പക്ഷെ അതൊക്കെ മറികടന്ന് നിങ്ങൾ ഇപ്പൊ മോളുടെ ഒരു പേരിൽ അറിയപ്പെടുന്നു, അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യം.
അതെ, ആ ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം.
അയ്യോ, എനിക്കത് കാണുമ്പോ അയ്യോടാ, കാണുമ്പോ എനിക്കറിയാലോ. ആ ഇനി കല്യാണമൊക്കെ നോക്കുന്നുണ്ടോ?
കല്യാണം അവള് പറഞ്ഞ് ഞാൻ സമയമാകുമ്പോ പറയും,
കല്യാണം നോക്കണം. 24 വയസ്സ് ഈ ജനുവരി പറയാന്ന് പറഞ്ഞു.
അതന്നെ. ആ
അന്നേരം ചെയ്തു തന്നാ മതി.
ഇന്നലെ പറഞ്ഞു,
ആ
അതിനേരം ഇങ്ങോട്ടേക്ക് എൻ്റെ അടുത്ത് അതിനെ കുറിച്ചേ പറയരുത്, എനിക്കൊരു ലക്ഷ്യമുണ്ട്, എനിക്ക് അവിടെ എത്തണം
ആ ആ
ഞാൻ പറയാന്ന് പറഞ്ഞു.
എന്നൊക്കെയാണ് അവള്
ആടി പൊളി. അപ്പൊ അച്ഛനാ പറഞ്ഞു, അത് മതി, അത് മതി, അത്രേ ചെയ്യാവുള്ളൂ.
പെട്ടെന്ന് അത് മതിന്ന് പറഞ്ഞു. അത്രേ.
ഒന്നും ഇവിടെ ആരെന്തൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ പറഞ്ഞ പോലെ തന്നെ ആരെന്തൊക്കെ പറഞ്ഞാലും എന്തെങ്കിലും ആയിക്കോട്ടെ, മിന്നു പറയുന്ന ഒരു സമയത്ത് കൂട്ട് വേണമെന്നുണ്ടെങ്കിൽ മിന്നു പറയട്ടെ.
ഉം. ഉം.
പിന്നെ ഇപ്പൊ ആകെ ഉള്ളൊരു അത് ഞാൻ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ മോൾക്ക് ഇറങ്ങാൻ ഒരു വഴി അല്ലേ?
ആ വഴി.
ഇപ്പൊ നിങ്ങൾ ആ സ്റ്റെപ്പ് ഇറങ്ങിയാണല്ലേ വരുന്നത് മൂത്ത ചേട്ടന്റെ വീട്ടിന്റെ അവിടെ.
ആ.
ആ.
മിന്നുവിന്റെ മുത്തശ്ശിയാണേ. പേരെങ്ങനെ?
പേരോ?
ആ അയ്യേ, ശ്രീദേവി.
ശ്രീദേവി.
ശ്രീദേവി അമ്മൂമ്മ അല്ലേ?
ആ
അമ്മൂമ്മ കൊച്ചുമാളുടെ ക്രിക്കറ്റ് കളിയൊക്കെ കണ്ടോ?
ആ കണ്ടു, സന്തോഷം തോന്നി.
ടിവിയിൽ കണ്ടോ? എന്നെ കണ്ടപ്പോ എന്നാ തോന്നിയേ? സന്തോഷം. അത് എനിക്കും തോന്നിയില്ല, വേറെ എന്നാ തോന്നിയേ?
എന്താ തോന്നാനില്ല
നല്ല നിലയിൽ എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ച് ദൈവത്തോട്.
ആ പ്രാർത്ഥിച്ച്.
അവള് ഇങ്ങനെ കളിച്ച് അവൾക്കൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച്.
ആ ആ ആ പ്രാർത്ഥിച്ചപ്പോ അത് പ്രാർത്ഥന കേട്ടോ?
കേട്ടിട്ടുണ്ടാവും.
കേട്ടല്ലോ. അയ്യോ നല്ല ചിരി.
കേട്ടിട്ടുണ്ടാവും.
കേട്ടിട്ടുണ്ടാവുന്നല്ല, കേട്ടു.
ആ
അച്ഛൻ പറഞ്ഞു എന്നോട്, ഇവിടത്തെ അമ്പലത്തിൽ ചെന്നിട്ട് അച്ഛൻ പ്രാർത്ഥിച്ചു, എന്റെ മോളെ വിഷമിപ്പിക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചു.
ആ
അപ്പൊ പ്രാർത്ഥന കേട്ടു എന്നാ പറഞ്ഞേ.
ആ ആ കേട്ടു.
ആ എന്നിട്ട് ഇവിടെ തിരിച്ച് കളിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ അമ്മൂമ്മക്ക് എന്നെ മിന്നു കൊണ്ടേ തന്നെ?
അവള് ഡ്രസ്സും എല്ലാം ആ പിന്നെ
ഡ്രസ്സാണോ കൊണ്ടേ തന്നെ? മുട്ടായി കൊണ്ടേ തന്നില്ല?
ഓ മുട്ടായി ലഡു എല്ലാം കൊടുത്തു.
മുട്ടായി ഡ്രസ്സ്.
ഇത് കഥകളൊക്കെ പറഞ്ഞോ?
ഓ എല്ലാം കഥ കളിച്ചതും പിന്നെ അവിടെ നടന്നതും ഒക്കെ പറഞ്ഞു ഞങ്ങളോട്.
ആ ഉം. ഇപ്പൊ എവിടെയെങ്കിലൊക്കെ പോകുമ്പോഴേ, വഴിയിലൊക്കെ പോകുമ്പോ വീട് എവിടാന്ന് ചോദിച്ചാ മിന്നുന്റെ വീടിന്റെ അടുത്തുനിന്നാണോ പറയുന്നത്?
മീനുണ്ട് ഇവിടെ.
അങ്ങനെയല്ലേ പറയുന്നത്? എനിക്കറിയാം അങ്ങനെ പറയുന്നത്. ഞാനിപ്പോ നമുക്ക് അഡ്രസ് പറയണ്ട, എവിടെ വീട്? ആ മിന്നുന്റെ വീട്. ഓ മിന്നു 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 മിന്നു. മുത്തശ്ശി എന്നിട്ട് minnumani junction പോയി കണ്ടായിരുന്നോ?
അന്നൊന്നും പോയിട്ടില്ല, എനിക്ക് യാത്ര ചെയ്യാനും പറ്റൂല.
പറ്റൂല അല്ലേ? അമ്മ ഫോട്ടോ എടുത്ത് കാണിച്ചു.
എന്നിട്ട് ഈ പശുവിനൊക്കെ അമ്മച്ചിയാണോ നോക്കുന്നേ?
അല്ല, ഇവരെല്ലാരും നോക്കും.
ആ ആ അച്ഛനാണല്ലോ
അമ്മച്ചല്ല, ഞാനും.
പുല്ല് വെട്ടും.
പുല്ല് വെട്ടും. അമ്മച്ചി ചെറുതിലെ മിന്നുവിന് വഴക്ക് പറഞ്ഞിട്ടുണ്ടോ കളിക്കാൻ പോയതിന്?
ആ, കളിക്കാൻ പോകും. രാത്രി ആകുമ്പോ ചീത്ത പറയും, വഴക്ക് പറയും.
ആ അമ്മച്ചി
നമ്മളുടെ ഈ കുറിച്ച സമുദായം അങ്ങനെ പുറത്തിറങ്ങില്ലല്ലോ പണ്ട് പണ്ട്.
ആ ആ ആ പണ്ട് ആ
അപ്പൊ ഇങ്ങനെ രാത്രിയൊക്കെ ഇരുട്ടൊക്കെ ആകുമ്പോ വഴക്ക് പറയും.
മുഖം മാറ്റി.
ഞാൻ ഓള് ചൊടിക്കും,
വഴക്കൊക്കെ പറയുമ്പോ ചൊടിക്കും. ആ എന്നിട്ട് എങ്ങനെ മുഖം വെച്ചോണ്ടിരിക്കും?
മുഖം വീർത്തിരിക്കും, മുണ്ടൂല, എന്നോട് ഇങ്ങനെ
എങ്ങനെ എങ്ങനെ കാണിച്ചേ? മുഖം ഇങ്ങനെ വെച്ചോണ്ടിരിക്കും.
വീർപ്പിച്ചിരിക്കും.
ആ എന്നിട്ട് തീരും.
അത് കൊറേ കഴിയുമ്പോ അങ്ങ് തീരും. ഉം.
അത് കുറച്ച് കഴിയുമ്പോ തന്നെ അമ്മൂമ്മ അമ്മൂമ്മേന്ന് വിളിച്ചിട്ട് വരും അല്ലേ?
ആ,
എങ്ങനെ വിളിക്കുന്നത്? അമ്മൂമ്മേന്നാണ് വിളിക്കുന്നത്?
അമ്മമ്മ.
അമ്മമ്മ
അമ്മമ്മ അമ്മമ്മ അമ്മമ്മ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് മറക്കും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മാറും.
ഏതായാലും മിന്നുവിന്റെ വിശേഷങ്ങൾ ഇനി മിന്നുവിനോട് നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. മിന്നു ഇവിടെ ഇല്ല. മിന്നുവിനെ അവിടെ വരെ എത്തിച്ച അച്ഛനും അമ്മയോട് സംസാരിക്കാൻ കഴിഞ്ഞിട്ട് ഭയങ്കര സന്തോഷം. ഇവരുടെ സന്തോഷത്തില് ഇവരുടെ കൂടെ കൂടിയിട്ട് എനിക്ക് തന്നെ അറിയില്ല, ഞാൻ സന്തോഷം കൊണ്ടുള്ള കുറേ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അച്ഛൻ അമ്മ ഭയങ്കര സന്തോഷം. മിന്നു വരുമ്പോ ഈ ഷെയ്ക്കാൻഡ് മിന്നുവിന് കൊടുക്കണം, ഓക്കെ.
തീർച്ചയായും കൊടുക്കാം. ഓക്കെ.
പിന്നെ ഈ ഷെയ്ക്കാൻഡ് അച്ഛനുള്ളത് ഓക്കെ.
ഓക്കെ.
എന്തിനാണെന്നറിയാമോ? പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് തളച്ചിടാണ്ട് ആഗ്രഹത്തിന് ചിറക് വെച്ച് പറത്തിയതിന്. അത് അമ്മയ്ക്ക് പ്രത്യേകം എന്താണെന്നറിയാമോ? അച്ഛൻ പറയും, അവര് പറയും, ഇവര് പറയും എന്ന് പറയുമ്പോഴും അച്ഛൻ അമ്മ പുറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്യില്ലേ അതിന് ഓക്കെ.
നാളത്തേക്ക്.